സ്ക്രീൻ ടൈം ഒരുപാട് കുറഞ്ഞു പോയല്ലോ, അതിലെന്തെങ്കിലും?
ഞാൻ എപ്പോഴും അങ്ങനെയല്ല, എനിക്ക് സ്ക്രീൻ അതെന്താ ഞാൻ പറയാം, സ്ക്രീൻ പ്രസൻസ് എന്നുള്ളതല്ല. ഞാൻ എപ്പോഴും എൻ്റെ സിനിമകൾ എടുത്താൽ അറിയാം, ചെ- മിക്കതും കൂടുതലും ചില നല്ലൊരു സിനിമയുടെ പാർട്ടാവുക. അവിടെ എനിക്ക് എന്ത് പെർഫോം ചെയ്യാനുണ്ട്, എൻ്റെ ഒരു സീൻ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ, ഇത്രയും മതി. ഒരുപാട് സിനിമകളിൽ പോയിട്ട് ആരും കാണാതെ സിനിമ പോകുന്നതിലും നല്ലത് നല്ലൊരു സിനിമയുടെ പാർട്ടായിട്ട് ഒരു സീനെങ്കിലും ഒരു സീൻ. ഞാൻ അത്ര വലിയ നടിയൊന്നും അല്ല, അപ്പൊ ഇതെങ്കിലും എൻ്റെ ഭാഗ്യം, എൽ- ചെറുതെങ്കിലും ആ ഇതിനെ ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്ത് സ്വീകരിക്കുന്നു. എപ്പോഴും അങ്ങനെ തന്നെ. എൻ്റെ ആണ്ട് തുണ്ടെന്ന് പറയുന്ന ബിജുവേട്ടൻ്റെ മൂവിയിലും ചെറിയ റോളാണ്, മിക്ക സിനിമകളിലും ചെറിയൊരു, പക്ഷെ അത് നിങ്ങൾ തന്നെ ശ്രദ്ധ എന്ത് ശ്രദ്ധിക്കുന്നത് അത് നല്ല ഒരു സീനായതുകൊണ്ടാണ്, അതല്ലേ നല്ലത്.
ചതവ് ഒടിവ് ഉണ്ടായോ?
പിന്നെ ആ സമയത്ത് ആ സിനിമ കണ്ടിട്ട് മനസ്സിലാവും, അതിനെ ഇപ്പൊ പറയുന്നില്ല. ആം, ആ ഒരു ഫൈറ്റ് സമയത്ത് എനിക്ക് കാലിനൊക്കെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ഇതൊക്കെ ആയിട്ടാ പോയത്, ഓയിൽമെന്റും എണ്ണയൊക്കെ ആയിട്ടാ റൂമിലോട്ട് പോയത്. അപ്പൊ അത് ശരിക്കും ലൊക്കേഷനിൽ ആ ഒരു കാര്യം പറഞ്ഞ് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു
ഏത് ലൊ- ആ, ഇപ്പൊ ലൊക്കേഷൻ എങ്ങനെയായിരുന്നു? ഇതുപോലെ ഒരു സിനിമയുടെ മൂഡ് പോലെ തന്നെ കുറച്ച് സീരിയസ് ഇതായിട്ടാണോ അതോ ഫൺ എന്റർടൈൻമെന്റ് ആയിരുന്നു?
അങ്ങനെയല്ല, അത് സീരിയസ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ നമ്മൾ ഓരോ ടെൻഷനൊക്കെ ദിലീപേട്ടൻ എന്തെങ്കിലുമൊക്കെ തലയിടിക്കും, നമ്മുടെ നമ്മുടെ ആ ഒരു ടെൻഷനൊക്കെ മാറും. പക്ഷെ ആ പൊടിക്കൈയിലൊക്കെ നമ്മൾ ഭയങ്കര ടെൻഷൻ, എന്തിനാ ഇത്ര ടെൻഷൻ ആവുന്നതെന്നൊക്കെ ചോദിക്കും.
ദിലീപേട്ടന്റെ സ്ഥിരം പൊടിക്കൈകൾ.
നമുക്കറിയാലോ ഇത്രയും സീനിയർ ആർട്ടിസ്റ്റാണ് ഓപ്പോസിറ്റ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മിസ്റ്റേക്ക് പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, നല്ല ചവിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. ഭയങ്കര സന്തോഷം. Thank you, thank you, thank you so much.
ഒരു ആക്ഷൻ നായകൻ എന്നുള്ള നിലയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാതും ഇപ്പൊ ഇമോഷൻസ് ആയാലും അല്ലെങ്കിൽ ആ ഒരു ഫൈറ്റ് സീന്, അങ്ങനത്തെ എല്ലാ ഭാവങ്ങളും പുള്ളിക്കാരൻ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ക്രൂ മൊത്തത്തിൽ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒ- പ- എടുത്തു പറയേണ്ട റിയലിസ്റ്റിക് സ്റ്റോറി ആണെന്നുള്ളതാണ്. ഒരു റിയൽ സംഭവത്തെ എത്രത്തോളം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റും അല്ലെങ്കിൽ പ്രേക്ഷകനെ ഇൻട്രസ്റ്റിംഗ് ആയി കാണിപ്പിക്കാൻ പറ്റും എന്നുള്ള രീതിക്ക് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. നല്ല പടമായിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാം.
ദിലീപേട്ടനെ എങ്ങനെ കരയിപ്പിച്ചോ?
ദിലീപേട്ടൻ മാത്രല്ല, ആ ഇൻസിഡന്റ് നമ്മളെ ഇമോഷണലി അറ്റാക്ക് ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങൾ റിയൽ ആയിട്ട് നടന്നതല്ലേ. അപ്പോ അത് ഒബ്വിയസ്ലി കരയിപ്പിക്കുകയല്ല, മനസ്സിൽ ഇങ്ങനെ വല്ലാത്തൊരു നീറ്റിലുണ്ടാക്കി.
തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത ടീമാണ്. തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത.
തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ, അതിന്റെ ക്യാമറ വർക്കൊക്കെ എന്ത് രസകരമാണ്. അത് മാത്രമല്ല അതിലെ ആക്ഷൻ, സംഘട്ടനം, നമ്മുടെ സ്റ്റണ്ട്, ആ സൂപ്പർ ആയിട്ടുണ്ട്. Thank you.
Cinema ഫീൽഡിൽ നമ്മൾ തുടക്കക്കാരാണ്. നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ബിഗ് ബജറ്റ് മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞു thankamani. അതിന്റെ ഒരു നല്ല രണ്ട് ക്യാരക്ടർ അഭിനയിച്ച ആൾക്കാരാണ് ഞങ്ങൾ. അഭിനയിച്ച പടമായതുകൊണ്ട് പറയല്ലേ നമ്മളെ ചങ്കുകളെ, പടം തിയേറ്റർ എക്സ്പീരിയൻസ് ആയി നിങ്ങൾ കാണണം എന്തായാലും. ആ എയ്റ്റി സിക്സിൽ thankamani എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നടന്ന കഥ ഈ സിനിമയെ കൂടെ ശരിക്കും ഇതിന്റെ ഡയറക്ടർ ആസ് എ ജേർണലിസ്റ്റ് ആയിരുന്നു രതീഷ് സാറ്. അദ്ദേഹത്തിന്റെ ആ ഒരു വീക്ഷണം ഈ സിനിമയെ കൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചു. കൂടെ കട്ടയ്ക്ക് നമ്മളെ ജനപ്രിയ നായകൻ, പിന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, സംഗതി വേറെ ലെവലാണ്. ജനപ്രിയ നായകൻ ഇമോഷൻ സീൻസ് ഒക്കെ ശരിക്കും എങ്ങനെയാണ് അറിഞ്ഞില്ലേ? ആ ശരിക്കും ഞങ്ങളെ കരയിപ്പിച്ചു. ഒന്നും പറയാനില്ല. പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കാ തങ്കമണീന്റെ കൂടെ. Thank you.
എല്ലാരും കാണണം.
ടീം thankamani.
അതെ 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 എല്ലാരും കാണണം, തിയേറ്ററിൽ തന്നെ കാണണം. ചേട്ടാ, ഇതിൽ അഭിനയിച്ചിട്ടുണ്ടോ? അതെ അതെ. എങ്ങനെയുണ്ടായിരുന്നു ദിലീപേട്ടന്റെ കൂടെ? ദിലീപേട്ടൻ നൈസായിരുന്നു.
ദിലീപേട്ടന്റെ കൂടെ ഉള്ള ആ സീക്വൻസ് ഒന്നും മറക്കാൻ കഴിയില്ല അദ്ദേഹത്തിന്റെ.
ആ, അടിപൊളിയാണ്.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അപ്പോൾ മാസ് കാണിക്കാൻ ദിലീപേട്ടന് പറ്റില്ലെന്ന് പറഞ്ഞവർക്ക് ഒരു മറു തിരിച്ചുള്ള മറുപടിയായിരിക്കും ഈ ചിത്രം. അപ്പോൾ രാമലീലയ്ക്കും ബാന്ദ്രയ്ക്കും ശേഷം ഒരു കയ്യടി അർഹിക്കുന്ന ഒരു നൂറ് ദിവസം തിയേറ്ററിൽ ഓടേണ്ട ചിത്രമാണ്. ഓടേണ്ടത് പ്രേക്ഷകരുടെ കയ്യിലാണ്. അപ്പോൾ ദിലീപേട്ടൻ ശക്തമായിട്ടുള്ള ഒരു ആബേൽ എന്ന ക്യാരക്ടർ ഭദ്രമായിട്ട് ദിലീപേട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ജനപ്രിയ നായകന്റെ ഒരു മാസ് മസാല എന്റർടൈൻമെന്റ് ഉപരി ഒരു നടന്ന കഥയാസ്പദമാക്കിയ ഒരു ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ആണ്. അപ്പോൾ മസ്റ്റായിട്ട് തിയേറ്ററിലേക്ക് വന്ന് കാണേണ്ട ദിലീപ് മൂവിയാണ്.
thankamani സംഭവത്തെ കൂടുതലായിട്ടും പഠിച്ചിട്ടാണല്ലോ സിനിമ ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പൊ അത് മൊത്തത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ലേ?
മൊത്തത്തിൽ പഠിച്ചെങ്കിലും ഞാൻ ആ മുമ്പ് ഉള്ള ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, thankamani സംഭവത്തിന്റെ കോർ മാത്രമാണ് നമ്മൾ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ നാട് അനുഭവിച്ച ട്രോമ മാത്രമാണ് നമ്മൾ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. thankamani സംഭവത്തിനൊരു ഒരുപാട് എക്സ്റ്റൻഡഡ് വെർഷൻസ് ഉള്ള ഒരു സംഭവമാണ്. ആ സംഭവം നടന്നതിന് ശേഷം ആഴ്- ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും നീണ്ട ഒരുപാട് political tug of war, election tools ആയിട്ട് മാറിയ ഒരു സംഗതി അങ്ങനെയൊക്കെയുണ്ട്. നമ്മളതൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ നമ്മൾ ആ സമയം ആ സംഗതിയുടെ കോർ മാത്രം ഒരു ഫാമിലി ഡ്രാമയാക്കി ആ സംഗതിയുടെ കോർ മാത്രം ആ നാടും നാട്ടുകാരും അനുഭവിച്ച ട്രോമയും മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ആളുകൾക്ക് വർക്കായെന്ന് കേൾക്കുമ്പോൾ സന്തോഷം.
അപ്പൊ അതിനെക്കുറിച്ച് പഠിച്ച സമയത്ത് ഇപ്പൊ സിനിമയിലോട്ട് എടുക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ മനഃപൂർവ്വം ഒഴിവാക്കേണ്ടി വന്നതായിട്ടോ ഉള്ള എന്തെങ്കിലും റിയലി ഹേർട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത് ഇതിനേക്കാൾ ക്രൂ ഭീകരമായിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസ് അതിന്റെ കണക്ട് ചെയ്ത് അറിയാൻ പറ്റിയായിരുന്നോ?
മനഃപൂർവ്വം ഒഴിവാക്കിയതിൽ ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ അല്ല, ഞാൻ അതിലേക്കങ്ങ് പോകുന്നില്ല. ആഹ് ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ ആ വിഷയത്തിന് വിഷയത്തെ എങ്ങനെ പോർട്രേറ്റ് ചെയ്യണം, ആ വിഷയത്തിന്റെ എങ്ങനെ പറയണം എന്നൊക്കെ ഉള്ളത് ആഹ് നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ടല്ലോ. ആ സ്വാതന്ത്ര്യം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പറയാം, ആ നാടിന്റെ ട്രോമയും ആ നാടിന്റെ വേദനയും അവിടെ അവിടെയുള്ള മനുഷ്യരനുഭവിച്ച വേദനയും സംഘർഷവും പുറത്ത് കാണിക്കാം എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. അതിനപ്പുറത്തേക്കുള്ള വേറെ രാഷ്ട്രീയ മാനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പൊ thankamani ഹിറ്റാവട്ടെ, പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ.
Thank you, thank you, thank you.